മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ഇൻഷുറൻസിനെ കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കണമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ഇൻഷുറൻസിനെ കുറിച്ചുള്ള അവബോധം വളർത്തിയെടുക്കണമെന്ന് കായിക, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. 2025-26 വർഷത്തെ മത്സ്യത്തൊഴിലാളി വ്യക്തിഗത അപകട ഇൻഷുറൻസ് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും അപകട ഇൻഷുറൻസ് സഹായധന വിതരണവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന മത്സ്യഫെഡ് രാജ്യത്തെ തന്നെ മികച്ച സഹകരണ സ്ഥാപനമാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. വ്യക്തിഗത ഇൻഷുറൻസിന് വിമുഖത കാണിക്കുന്നവർക്ക് അതിന്റെ പ്രാധാന്യവും ഗുണവും മനസ്സിലാക്കി കൊടുക്കണം. അതിനായി പൊതുസമൂഹം ശ്രമിക്കണമെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി.
അവർക്കൊരു സുരക്ഷിത ബോധം ഇതിലൂടെ ലഭ്യമാണ് എന്നുള്ളതാണ്. അതാണ് പൊതുസമൂഹത്തിന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം. ഒരു സുരക്ഷിതത്വ ബോധം എന്നുള്ളത് 10 ലക്ഷം കൊണ്ട് എല്ലാം ആയി എന്നുള്ളതല്ല, പക്ഷേ താൽക്കാലികമായി അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ മാർഗം കണ്ടെത്താൻ ഈ പണം കൊണ്ട് കഴിയും. അതൊരു വസ്തുതയാണ്. അപ്പൊ അതിലേക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അതിപ്പോ ഇവിടെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ചേരണം, അല്ലെങ്കിൽ മറ്റൊരു ഭരണസമയത്ത് UDF ആണ് ഭരിക്കുന്നത്, നമ്മൾ അത് ചേരണ്ട എന്നൊരു സമീപനം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. മത്സ്യഫെഡ് സ്വതന്ത്ര സംഘടനയാണ്. അത് സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. എന്തുകൊണ്ടും മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള മത്സരമാണ് ഈ മേഖലയിൽ വേണ്ടത്. ഒരു ബോട്ട് തകർന്നു എല്ലാം നഷ്ടപ്പെടുമ്പോ മേൽപോട്ട് നോക്കി കരയുന്നപ്പുറം ഇന്നത്തെ പുതിയ ലോകത്ത് ഇതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇൻഷുറൻസ്, ബോട്ട് ഇൻഷുറൻസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇതിന്റെ പരിധി കൊണ്ടുവരിക. ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നൽകാവുന്നതിനൊരു പരിധിയുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആ പരിധിക്കപ്പുറം നിന്നുകൊണ്ടേ നമുക്ക് ഉള്ളിൽ നിന്നുകൊണ്ടേ ചെയ്യാൻ കഴിയും. പക്ഷെ ഇൻഷുറൻസ് തന്നെ നമുക്ക് കൃത്യമായി ലഭ്യമാകേണ്ട ഒരു കാര്യമാണ്, അത് ലഭ്യമാണ്. അപ്പൊ അതിലേക്കുള്ള ശ്രദ്ധ നമ്മുടെ അംഗങ്ങളിൽ ഉണ്ടാകണം എന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് ഇതിലൂടെ നമുക്ക് ഇന്ന് ഉറപ്പുവരുത്താൻ കഴിയും.
താനൂർ ഉണ്ണിയാൽ ഫിഷറീസ് എക്സ്റ്റൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ ഇൻഷുറൻസ് മെമ്പർഷിപ്പ് ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. താനൂർ ഒട്ടുംപുറം ബോട്ടപകടത്തിൽ മരണപ്പെട്ട പരപ്പനങ്ങാടി സ്വദേശി റസീനയുടെ ഭർത്താവ് സിറാജിന് 10 ലക്ഷം രൂപയും കൂടാതെ പാലപ്പെട്ടി സ്വദേശിനി റംലയ്ക്ക് അപകടം സംഭവിച്ചതിനെ തുടർന്നുള്ള ധനസഹായവും മന്ത്രി കൈമാറി. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഇസ്മയിൽ അധ്യക്ഷത വഹിച്ചു. മത്സ്യഫെഡ് ജില്ലാ മാനേജർ കെ കെ ബിജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ മുഖ്യാതിഥിയായിരുന്നു. മത്സ്യഫെഡ് ഭരണസമിതി അംഗം P P Saithalavi, Matsyafed accounts officer K V Anitha, Tanur block panchayat member P Nasar, Niramaruthur ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീധരൻ, വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച എം അനിൽകുമാർ, കെ പി ബാപ്പുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു.
Dreaming of an international holiday? Make it happen this year with Akbar Holidays. Wishing for that one international trip, but it's out of reach? Don't worry. Whether it's beauty of Georgia, culture of Azerbaijan, charm of Kazakhstan, historic beauty of Armenia, paradise of Thailand, bustling energy of Malaysia, or enchanting cities of India, Akbar Holidays has got you covered. With our book now, pay later option through Flowers, your adventure is stress free. This is your year to explore, discover, and create unforgettable memories with Akbar Holidays.